നമ്മൾ ആഗ്രഹിച്ച് മോഹിച്ച് ഒരു വാഹനം വാങ്ങിയിട്ട് അത് ഓടിക്കുവാനായി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്, നമുക്ക് നന്നായി ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം ഡ്രൈവിംഗ് അറിയില്ല, നമ്മളത് പഠിച്ചിട്ടില്ല, റോഡ് നിയമങ്ങളും പഠിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് വണ്ടിയെടുത്ത് മുന്നോട്ട് പോയേ പറ്റൂ, വേറെ ആരും സഹായിക്കാനില്ല. പിന്നെ ഉള്ള അറിവൊക്കെ വെച്ച് ഒരുവിധം വണ്ടിയെടുത്ത് റോഡിലേക്ക് ഇറങ്ങി മുന്നോട്ട് പോവുകയാണ്. ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലാത്തത് കൊണ്ട് ഇടയ്ക്ക് ഫൈനും വരുന്നുണ്ട്. അങ്ങനെ ഒരുവിധം മുന്നോട്ട് പോയി വണ്ടി ഓടിക്കുവാനൊന്ന് തെളിഞ്ഞു വന്നപ്പോഴേക്കും വണ്ടിയുടെ ഡാമേജും ഫൈനുമൊക്കെയായി ഒരുപാട് നഷ്ടം വരികയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? സത്യത്തിൽ ജീവിതവും ഇതുപോലെ ഒരു ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നത് പോലെയാണ്. ജീവിതത്തെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്, മനോഹരമായ ജീവിതാനുഭവങ്ങൾ ആസ്വദിക്കണമെന്നുണ്ട്, ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ വിചാരിച്ചതുപോലെ പറ്റുന്നില്ല. നിരന്തരമായ തിരിച്ചടികളും നഷ്ടങ്ങളും ഉണ്ടാവുകയാണ്. അല്ലെങ്കിൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത വിധം ബ്ലോക്കുകൾ. എന്താണെന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. കാര്യം ഇത്രയേ ഉള്ളൂ, ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് നന്നായി ചെയ്യാനറിയില്ല. വാഹനത്തിൻ്റെയും റോഡിൻ്റെയും നിയമങ്ങൾ അറിയാത്തതുപോലെ ജീവിത നിയമങ്ങളും അറിയില്ല, അത് പാലിക്കാനും അറിയില്ല. ഇങ്ങനെ ഒരു ദുസ്സഹമായ അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ അവിടെയാണ് the vortex ignite എന്ന നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് സഹായകരമാകുന്നത്. ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് പഠിച്ചെടുക്കുവാൻ സഹായിക്കുന്ന ഈ കോഴ്സ് തീർച്ചയായും കയ്യിൽ സൂക്ഷിക്കേണ്ട ഒരു മാനുവലാണ്. നിലവിൽ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങൾക്കും നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ സഹായത്തോടെ പരിഹാരം കാണുവാനും ജീവിതത്തിൻ്റെ സുഗമമായ ഒഴുക്കിനെ തടയുന്ന പല ബ്ലോക്കുകളുടെയും കാരണം കണ്ടെത്താനും അവ പരിഹരിക്കാനുമുള്ള പവർഫുൾ പ്രാക്ടീസുകളടങ്ങിയ ഈ കോഴ്സ് നിങ്ങൾക്ക് ജീവിതത്തിൽ മികച്ച ദിശാബോധം നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രാക്ടീസുകൾ പഠിപ്പിക്കുക എന്നത് മാത്രമല്ല, അത് ജീവിതത്തിൽ എങ്ങനെയാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതെന്നുള്ളതും ഈ കോഴ്സിൻ്റെ സിലബസിലുണ്ട്. എന്ന് മാത്രമല്ല, പഠിപ്പിക്കുന്ന അറിവുകൾ കൃത്യമായി ഫോളോ ചെയ്യുവാനുമുള്ള ഒരു കമ്മ്യൂണിറ്റിയും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാലത്തോളം നിങ്ങൾക്ക് തുടരാവുന്നതാണ്. അപ്പോൾ ഒരു എക്സ്പേർട്ടായ ഡ്രൈവർ തൻ്റെ വാഹനം സ്മൂത്തായി ആസ്വദിച്ച് ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ആത്മവിശ്വാസത്തോടു കൂടിയും നൈപുണ്യത്തോടു കൂടിയും ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ പഠിക്കുവാൻ തീർച്ചയായും the vortex ഇഗ്നൈറ്റിൽ ജോയിൻ ചെയ്യുക. ഇന്ന് തന്നെ ഇവിടെ തന്നിരിക്കുന്ന 8075242797 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank you.